ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ യാത്രയിൽ കണ്ട വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാനും എൻ്റെ കുഞ്ഞുനാൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നി. കാരണം ഇന്നത്തെ കാലത്ത് അധിക കുഞ്ഞുങ്ങളും മൊബൈലിലാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവരെ പാരൻസിനോട് സംസാരിച്ചപ്പോഴും അതാണ് പറഞ്ഞത്. ഈ ബിസിനസ്സിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവരെ സ്വയം പ്രാപ്തരാക്കാൻ പഠിപ്പിക്കുക. രണ്ടാമത്, മൊബൈലിൻ്റെ അധിക ഉപയോഗം കുറക്കുക. എന്താണെങ്കിലും ഈ കുഞ്ഞുങ്ങൾ പൊളിയാട്ടോ.
മുഹമ്മദ് മിസ്ജൽ.
എന്നെ അറിയാം? മുമ്പ് അറിയില്ലേ പണ്ട് പൂച്ചൻ്റെ വീഡിയോ? പേര് ഉറക്കു പറ.
കുഞ്ഞു മുഹമ്മദ്. കുഞ്ഞു മുഹമ്മദ്.
മാഷാ അല്ലാ.
മുഹമ്മദ് റിൻഷിദ്. യസീർ അഹമ്മദ്. മുഹമ്മദ് ഷാദിൽ. മുഹമ്മദ് മിൻഹാജ്. മുഹമ്മദ് ഷാഫിദ്.
ഈ വാ, ഈ അല്ലേ പേര് പറ. അപ്പോൾ ഈ കാണുന്ന കച്ചവടത്തിൻ്റെ ആളുകളാണ് ഇവർ രണ്ടാളും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കച്ചവടം കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി.
സ്റ്റോക്കിനുണ്ട്, വരയിലുണ്ട്.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ചെയ്തിരുന്നു ഇതേപോലെ. മോൻ്റെ പേര് നോടി പറ.
മുഹമ്മദ് ഷാദിൽ കെ. മുഹമ്മദ് ഷാഫിദ്.
എത്രയിലാണ് പഠിക്കണേ?
രണ്ടില്.
നീയോ?
നീ ആർക്ക്?
ഓക്കെ. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് ഇങ്ങനെ ചെറിയ കച്ചവടമൊക്കെ ചെയ്തിട്ട് ഇന്ന് കിട്ടുന്ന ക്യാഷ് എന്താ ചെയ്യുക?
ഞങ്ങൾ ഇനി വാങ്ങും.
ഇനി സാധനം വാങ്ങും. പിന്നെ ആർക്ക് കൊടുക്കുക ലാഭം കിട്ടിയാലേ?
ഉപ്പ കൊടുക്കും.
ഏ ഉപ്പാക്ക് കൊടുക്കും.
ഉപ്പ കൊടുക്കും.
നീ ആർക്ക് കൊടുക്കുക? ഉപ്പാക്ക് കൊടുക്കും. ഓക്കെ. നിങ്ങൾക്ക് ജീവിതത്തിൽ ആരാകാനാണ് ആഗ്രഹം?
ഒരു കൃഷിക്കാരനായ.
കൃഷിക്കാരൻ. എനിക്ക് പൈലറ്റ്.
പൈലറ്റ്.
മാഷാ അല്ലാ, വെരി ഗുഡ്. ടേബിളിൻ്റെ ആൾക്കാരാണ് ഈ കാണുന്നത്. പേര്?
കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞു മുഹമ്മദ്.
മുഹമ്മദ് മിസ്ജൽ.
ഓക്കെ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയിട്ടല്ലേ ഇങ്ങനെ കച്ചവടം ചെയ്യണത്? ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ആ.
ഉണ്ട്. കച്ചവടം കിട്ടിയിട്ടുള്ള ലാഭം എന്ത് ചെയ്യും? ആർക്ക് കൊടുക്കുക?
ഉമ്മ കൊടുക്കും.
ഉമ്മ കൊടുക്കും. നീ ആർക്ക് കൊടുക്കുക?
ഉമ്മാക്കന്നെ.
ഉമ്മ കൊടുക്കും അല്ലേ? എന്താ അവൻ ആഗ്രഹം ജീവിതത്തിൽ?
Football player.
Football player. എനിക്ക് Goal keeper.
Goal keeper.
അപ്പോൾ രണ്ടും ഫുട്ബോളാണ്. കുട്ടികളെ കച്ചവടം കണ്ടിട്ട് എന്താ തോന്നുന്നത്?
കുട്ടികൾ കച്ചവടം നല്ല ഇവരെ ശരിക്കും പ്രോത്സാഹിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ
ആണോ?
ഈ സ്ഥലം പറ്റൂല.
ഫോൺ മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കുന്ന ആളുകളെ ഇങ്ങനെയൊക്കെ ബിസിനസ് മേഖലയ്ക്ക് ചിന്ത ഒരു ചിന്ത വന്നാൽ വലിയൊരു ഭാഗ്യമാണ്.
ആ ആ അൽഹംദുലില്ലാ.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികൾ ഇങ്ങനത്തെ ചിന്ത വരാറ് നല്ലൊരു കാര്യമാണ്.
അതെ, വീട്ടിൽ കളിച്ചിരിക്കുന്നതിന് പകരം ഇങ്ങനെ
കാരണം അതെ അതെ വീട്ടിൽ കളി പറഞ്ഞാൽ പഠിപ്പൊന്നും ഉണ്ടാവില്ല, കൂടുതലും കളി മൊബൈലിൽ കളിയാണ്.
മൊബൈൽ മേ.
ആ കളി ഒഴിവായി കിട്ടും ഈ രണ്ട് മാസം. ശരിക്കും എല്ലാ രക്ഷിതാക്കളും ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതല്ലേ.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പുല്ലഞ്ചേരി പള്ളിപ്പടി പറഞ്ഞ ഏരിയയാണിത്.
ആ,
നിങ്ങളെ പേര്?
എൻ്റെ പേര് അഷ്റഫ്.
അല്ല, ഇത് എവിടെ?
ഇത് പാണ്ടിക്കാടാണ്.
ഏ, ആവശ്യം ഒരു യാത്രക്കാരനല്ലേ?
ആ അതെ അതെ. നിങ്ങൾക്ക് എന്താ കച്ചവടത്തെ കുറിച്ച് പറയാനുള്ളേ?
ഏ
നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെ ചെറിയ കടല കച്ചവടമൊക്കെ ചെയ്തിട്ടില്ലേ?
ഏ.
ഒരുപാട് കച്ചവടങ്ങൾ ചെയ്തു.
കച്ചവടം കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഇവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും കഴിക്കാറില്ല, എങ്കിൽ പോലും വാങ്ങിക്കുകയാണ് സ്നേഹത്തിന് വേണ്ടിയിട്ട്. ഇത് പത്ത് രൂപ. ഇതെന്ത് സാധനം?
പുളിയച്ചാറ്.
പുളിയച്ചാറ്.
ഇതിന് ഒന്നിനെത്ര?
ഈ ചില ചില തായ്വാൻ ഉണ്ടാവേണ്ടി
വെറും പത്ത് റുപ്യ. ആ, അത് കുഴപ്പമില്ല, ഉള്ളത് മതി.
അല്ല, ചോപ്പാണോ?
ആ, ഉള്ളത് മതി, ഉള്ളത് മതി. ആ, അപ്പോൾ പത്ത് തരാം. ഇനി അത് വീട്ടിൽ നിന്ന് കവർ എടുത്തോണ്ടാ തൽക്കാലം.
കീസിൽ നട്ടുകൊടുക്കാം.
വേഗം കൊടു.
അപ്പം ഓക്കെ,
ഇതാണോ അയ്യും പൈസ?
എവിടാണ്ട്?
ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
ഇത് സ്നേഹത്തിന്റെ പേരിൽ വാങ്ങിക്കുന്നുണ്ട് കേട്ടാ. ഇനി ഇവരുടെ അടുത്ത് വാങ്ങിക്കണം. ഇതെടുത്തോളൂ, ഇതിന്റെ ഓണർ.
ഓ ഒരു കമ്പനി തന്നെ ഓനില്ലേ?
എടുത്തോ എടുത്തോ. കുറച്ച് വീട്ടിൽ നിന്ന് പിടിച്ചോ, എന്നാ കിട്ടുമോ?
ആ, ഓൻ ഓൻ കീസ് കൊണ്ടുവരാൻ പോയതാ.
കുറച്ച് വീട്ടിൽ എന്നെ അടക്കം.
എത്രണ്ണ?
ഏ, ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അത്
എടുക്കണോ? അച്ചാറാണോ? അച്ചാർ അച്ചാർ ഇതിനായിരുന്നു.
സാറേ പറഞ്ഞാല് ഏ വേണ്ട വേണ്ട. ആ,
കേൾക്കണോ?
ആ, അതിലെ ഒരു
സൂപ്പറാട്ടോ.
യാത്രക്കാരൻ കണ്ടപ്പോ, കുട്ടികളെ കണ്ടപ്പോ അരിക്ക്.
എന്നാ എത്രയാ?
രണ്ട്.
ഏ,
രണ്ട് രണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒന്നായിട്ടോ എണ്ണിക്കോളട്ടോ.
ഒന്ന്.
ഒന്ന് നമ്മളിപ്പോ പാകുക.
അമ്മ
രണ്ട് പൈസ കൂട്ടിക്കോളി. ഇതാ
രണ്ട്, മൂന്ന്, മൂന്ന്, മൂന്ന്,
മൂന്ന്
കൊടുത്തോളൂ കൊടുത്തോളൂ.
ഓരോന്നെടുത്തോളെ.
നാല്, അഞ്ച്.
അഞ്ച് ഈ എടുത്തിട്ട് എടുത്തിട്ടും കിട്ടില്ലല്ലോ. ഇതാ ആറ്.
ഞങ്ങൾ ഫോട്ടോ എടുത്ത് യൂട്യൂബിൽ നേരത്തെ
ഇതൊക്കെ കഴിച്ചു തരാം. ആ, ഏഴ്,
ഒമ്പത്,
എട്ട്. എല്ലാവർക്കും ഇല്ലേ? ഒമ്പത്.
അയ്യോ,
കിട്ടുന്നില്ലടാ, മീൻ കിട്ടുന്നില്ല. ആ, ഉണ്ട്. പത്ത്. ഇനി എത്ര ആളുണ്ട്?
പതിനൊന്ന്.
എന്നാ ഇനി വേണ്ട, ഓരോന്നെടുത്തോളൂ.
അഞ്ചിന് മനസ്സില്ല. ആ, ഇപ്പൊ എൻ്റെ ഇരുപത്തഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചായി. എൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചുമായി.
ഭയങ്കര കച്ചവടം.
മനസ്സിലായോ?
നിങ്ങളെ പേരെന്താ?
എൻ്റെ മുസ്തഫ.
മുസ്തഫ. മുസ്തഫക്കാണ് ഇപ്പോ
ഓൻ്റെ വീട്,
ഞാനേ
കണക്കൊക്കെ സെറ്റായി കൊടുത്തത്.
ഓൻ്റെ വീടാണ്, ഓൻ്റെ വീടാണ്,
ഞാൻ ഞാനേ
ആണോ?
ഓൻ്റെ ചെറുക്കനുമാണ്.
ഞാൻ ഇപ്പതേ വേറെ കാര്യമുണ്ട്.
ഏ ആ
ഇതിപ്പോ എന്തിനാ തുടങ്ങി ചെയ്താൻ പറഞ്ഞ എനിക്കറിയോ?
മൊബൈൽ കഴിച്ചില്ല.
മൊബൈൽ കളിച്ചത്.
മാഷാ.
ഇനിയിപ്പോ ഇനി ഇനിയിപ്പോ എൻ്റെ അടുത്ത് വീഡിയോ എടുത്താൽ അതിന് വേണ്ടി മൊബൈൽ നമുക്ക് കൊണ്ടു.
അത്.